കപ്പലണ്ടിയുടെ കവറോ മിച്ചറിന്റെ കവറോ എന്തോ ആണ്. അതിന്റെ ബാഗിന്റെ അകത്തുനിന്നാണ്, ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ബാഗ് ഇരിക്കുകയാണ് കണ്ടോ, ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തോട്ടിടുകയാണ്, അല്ലാതെ എൻ്റെ പോക്കറ്റിൽ നിന്നൊന്നുമില്ല. അതെടുത്ത് കാണിക്കുന്നുണ്ടോ, വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബാഗിന്റെ അകത്തുനിന്ന്, ബാഗ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ബാഗിന്റെ അകത്തുനിന്ന് ഈ പാസഞ്ചർ കഴിച്ചിട്ട് തറയിടുന്ന കവറുകളൊക്കെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ കവർ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യത, അപ്പോൾ വീഡിയോ എടുത്തതാവാനാണ് സാധ്യത.
കേട്ടില്ലേ? കേരളത്തിലെ സംഘികൾ കൊണ്ടാടുന്ന ഞരമ്പ് രോഗി പറഞ്ഞ ഒരു പച്ചക്കള്ളമാണ്. പല ചാനലുകളിൽ പല അഭിപ്രായങ്ങൾ പല നുണകൾ പറഞ്ഞാലും മേയർ arya rajendran എതിർസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഈ മുണ്ടുപൊക്കി ഞരമ്പ് രോഗിയായിട്ടുള്ള ഡ്രൈവറെ ചോദ്യം ചെയ്യാൻ മാപ്രകൾ തയ്യാറല്ല. അയാൾ എന്ത് വായാടിത്തരം പറഞ്ഞാലും അതെല്ലാം വെണ്ടയ്ക്ക് നിരത്തി വാർത്തയാവുകയാണ്. ഉൽപ്പന്നം നല്ലൊരു വിൽപ്പന ചരക്കായിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ല വരുമാനമുണ്ട്, നല്ല കാഴ്ചക്കാരെ കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം മസാല അങ്ങോട്ട് തിരികെ കയറ്റി കത്തിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഊള ഓരോ ചാനലിൽ ഓരോ അഭിപ്രായം പറഞ്ഞിട്ടും അതിനെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ചോദിക്കാൻ പോലും കേരളത്തിലെ ഒരു മാപ്രകൾക്കും നട്ടെല്ലിന് ഉറപ്പില്ലാതെ പോയിരിക്കുന്നത്.
എൻ്റെ ചേട്ടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പം ചേട്ടൻ കോൺഗ്രസ് ആയതുകൊണ്ട് ഞാനും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവിടെ പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റുകാരും ഞാനും കൂടെ ഉടക്കായി, ഭയങ്കര പ്രശ്നമായി. ഇത് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറയണേ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. അത് പറഞ്ഞത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇപ്പോഴും പറയണോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന്, തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല എന്ന്.
ഈ yadhu ഇവരുമായി തർക്കിക്കുന്നതിനിടയിൽ എന്തോ ഒരു കവറെടുത്ത് പുറത്തേക്കിടുന്ന ദൃശ്യം നമുക്ക് കാണുന്നുണ്ട്.
ഞാനായിരുന്നു അങ്ങനെയൊക്കെ ഓടിക്കൊണ്ടിരുന്നേ. ആ
ആ ദൃശ്യം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
കപ്പലണ്ടിയുടെ കവറോ മിച്ചറിന്റെ കവറോ എന്തോ ആണ്. അതിന്റെ ബാഗിന്റെ അകത്തുനിന്നാണ്, ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ബാഗ് ഇരിക്കുകയാണ് കണ്ടോ, ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തോട്ടിടുകയാണ്, അല്ലാതെ എൻ്റെ പോക്കറ്റിൽ നിന്നൊന്നുമില്ല. അതെടുത്ത് കാണിക്കുന്നുണ്ടോ, വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബാഗിന്റെ അകത്തുനിന്ന്, ബാഗ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ബാഗിന്റെ അകത്തുനിന്ന് ഈ പാസഞ്ചർ കഴിച്ചിട്ട് തറയിടുന്ന കവറുകളൊക്കെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ കവർ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യത, അപ്പോൾ വീഡിയോ എടുത്തതാവാനാണ് സാധ്യത. അവർ മേയറാണെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. സംഭവം അവരടുത്ത് സംസാരിക്കുമ്പോഴൊന്നും അവർ മേയറാണെന്നോ അവർ പറയുമ്പോൾ അല്ലാതെ എനിക്ക് അറിഞ്ഞൂടെ. സ്കെൽറ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് SFIയുടെ ഇതിലൊക്കെ DFIയുടെ മാർച്ചിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്കെൽറ്റ് ആയിരുന്നതുകൊണ്ട് നേരത്തെ അറിയാമായിരുന്നു. കോളേജിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ എനിക്ക് കണ്ടു പരിചയമുണ്ട്.
കണ്ടില്ലേ, ഞരമ്പ് രോഗി അങ്ങ് ആറാടുകയാണ്. അവൻ വായിൽ തോന്നുന്നത് അപ്പോൾ അപ്പോൾ പറയുന്നു. പിന്നെ വായിൽ തോന്നുന്നതാണോ സംശയമുണ്ട്. അതോ ചുണ്ടിൻ്റെ ഇടയിൽ തിരികെ കയറ്റിയതിന് ശേഷം അവന് എന്താണോ ആ ലഹരിയുടെ പുറത്ത് തോന്നുന്നത് അതങ്ങ് വിളിച്ചു പറയുന്നു. മാപ്രകൾ അത് ഏറ്റുപാടുന്നു. Arya Rajendranുമായി വാക്കുതർക്കമുണ്ടായപ്പോൾ ബസ്സിലിരുന്ന് ആ കവർ വലിച്ചെറിയുന്നത് കേട്ടതാണ്. അതിനെ സംബന്ധിച്ച് അവൻ ഒരു ചാനലിൽ പറയുകയാണ്, ഞാൻ കഴിച്ച ബിസ്ക്കറ്റിന്റെയോ കപ്പലണ്ടി മുട്ടായിയുടെ കവറെടുത്ത് കളഞ്ഞു. മറ്റൊന്നിൽ അവൻ പറയുന്നു, അത് യാത്രക്കാർ കളയുന്ന കവറുകൾ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ അതിനെ എടുത്തൊന്ന് പുറത്ത് കളഞ്ഞതാണെന്ന്. എന്തൊക്കെ കേൾക്കണം. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സർവവിജ്ഞാന കോശങ്ങളായിട്ടുള്ള മാപ്രകൾക്ക് ഒരു തരത്തിലുള്ള സംശയവുമില്ല. അവൻ മികച്ചവനാണ്, അവൻ മിടുമിടുക്കനാണ്, അവൻ ഞരമ്പനാണെങ്കിലും മുണ്ടുപൊക്കിയാണെങ്കിലും അവൻ ഞങ്ങൾക്ക് ഒരു വീരപുത്രനാണ്, വീരപരിവേഷമുള്ളവനാണ്. ഈ നിലയ്ക്കാണ് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഈ നാട്ടിലെ ജനങ്ങളെങ്കിലും മനസ്സിലാക്കണം. നിങ്ങൾ കണ്ണടച്ച് ഈ നാട്ടിലെ ചില ദൃശ്യ മാധ്യമങ്ങളെ വിശ്വസിക്കുകയാണെങ്കിൽ അവർ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ നിൽക്കുന്നവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇടതുപക്ഷം മോശമാണെന്ന് ചിത്രീകരിക്കാനും അതിലൂടെ വളർന്നു വരുന്ന നേതാക്കന്മാരെ അപഹസിക്കാനും വേണ്ടി ഇത്തരം തെമ്മാടികളെ ഉപയോഗിക്കുന്നുണ്ട്. ഏത് ഞരമ്പ് രോഗിയെ കിട്ടിയാലും അവനെ മഹാനാക്കി മാറ്റുന്ന നെറികെട്ട മാധ്യമ പ്രവർത്തനം, അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ പ്രതികരണങ്ങൾ.
എൻ്റെ ചേട്ടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പം ചേട്ടൻ കോൺഗ്രസ് ആയതുകൊണ്ട് ഞാനും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവിടെ പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റുകാരും ഞാനും കൂടെ ഉടക്കായി, ഭയങ്കര പ്രശ്നമായി. ഇത് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറയണേ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. അത് പറഞ്ഞത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇപ്പോഴും പറയണോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന്, തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല എന്ന്. ഞാനായിരുന്നു അങ്ങനെയൊക്കെ ഓടിക്കൊണ്ടിരുന്നേ.
ഈ യദു ഇവരുമായി തർക്കിക്കുന്നതിനിടയിൽ എന്തോ ഒരു കവറെടുത്ത് പുറത്തേക്കിടുന്ന ദൃശ്യം നമുക്ക് കാണുന്നുണ്ട്.
ആ
ആ ദൃശ്യം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
കപ്പലണ്ടിയുടെ കവറോ മിച്ചറിന്റെ കവറോ എന്തോ ആണ്. അതിന്റെ ബാഗിന്റെ അകത്തുനിന്നാണ്, ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ബാഗ് ഇരിക്കുകയാണ് കണ്ടോ, ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തോട്ടിടുകയാണ്, അല്ലാതെ എൻ്റെ പോക്കറ്റിൽ നിന്നൊന്നുമില്ല. അതെടുത്ത് കാണിക്കുന്നുണ്ടോ, വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബാഗിന്റെ അകത്തുനിന്ന്, ബാഗ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ബാഗിന്റെ അകത്തുനിന്ന് ഈ പാസഞ്ചർ കഴിച്ചിട്ട് തറയിടുന്ന കവറുകളൊക്കെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ കവർ എടുത്ത് കളഞ്ഞതാവാനാണ് സാധ്യത, അപ്പോൾ വീഡിയോ എടുത്തതാവാനാണ് സാധ്യത. അവർ മേയറാണെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. സംഭവം അവരടുത്ത് സംസാരിക്കുമ്പോഴൊന്നും അവർ മേയറാണെന്നോ അവർ പറയുമ്പോൾ അല്ലാതെ എനിക്ക് അറിഞ്ഞൂടെ. സ്കെൽറ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് SFIയുടെ ഇതിലൊക്കെ DFIയുടെ മാർച്ചിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സ്കെൽറ്റ് ആയിരുന്നതുകൊണ്ട് നേരത്തെ അറിയാമായിരുന്നു. കോളേജിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ എനിക്ക് കണ്ടു പരിചയമുണ്ട്.